Hello guys, welcome back. ഇന്ന് വളരെ സീരിയസ് ആയിട്ടുള്ള സബ്ജക്റ്റാണ് ആദില നൂറ വേദാലക്ഷ്മിയുമായി ബന്ധപ്പെട്ട. വേദാലക്ഷ്മി എന്ന് പറയുന്ന ഈ ഒരു താരം ഒരുപക്ഷെ പുറത്തു പോയേക്കാം, പണിഷ്മെന്റ് കിട്ടിയേക്കാം. ഈ ആഴ്ച ലാലേട്ടൻ വരുമ്പോൾ ഏറ്റവും അധികം പഴി കേൾക്കാൻ പോകുന്ന, ഏറ്റവും അധികം ഏറിൽ കയറാൻ പോകുന്ന മത്സരാർത്ഥി മറ്റാരും ആയിരിക്കത്തില്ല, ഈ വേദാലക്ഷ്മി ആയിരിക്കും. വേദാലക്ഷ്മി പറഞ്ഞ ചില സ്റ്റേറ്റ്മെന്റുകൾ ആദിലയും നൂറയെക്കുറിച്ച് നമുക്കറിയാം. ബിഗ് ബോസ് പോലുള്ള പ്ലാറ്റ്ഫോമിൽ ഇത്തരം എൽ ജി ബി ടിക്ക് ഏക സപ്പോർട്ട് കിട്ടുന്ന പ്ലാറ്റ്ഫോം ഈ ബിഗ് ബോസ് പോലുള്ള സംഭവങ്ങളാണ്. വേറെ എവിടെയും സമൂഹത്തിലൊന്നും ഇവർക്ക് യാതൊരു സപ്പോർട്ടും ഇല്ലെന്നുള്ളത് വളരെ വ്യക്തമാണ്. വേദാലക്ഷ്മി ഇവിടെ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ചർച്ച ഉണ്ടാവുന്നു. സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്നു. ഒരുപാട് പേര് വേദാലക്ഷ്മിയെ ചീത്ത വിളിക്കുന്നു. വേദാലക്ഷ്മി ഒരുപാട് പേര് ചീത്ത വിളിച്ച് വീഡിയോ ചെയ്യുന്നുണ്ട്. ഒരുപാട് പേരുടെ കമന്റ് കാണുന്നുണ്ട്. ആദിലയ്ക്കും നൂറയ്ക്കും വലിയ രീതിയിൽ സപ്പോർട്ട് വരുന്നു. ഈ ഒരു വിഷയം വേദാലക്ഷ്മി പറയുമ്പോഴത്തേന് ആദില ഇരുന്ന് കരയുന്നു, സെന്റി ആവുന്നു, തങ്ങൾക്ക് ആരുമില്ല എന്നൊക്കെയുള്ള രീതിയിലുള്ള കുറച്ച് ഇമോഷൻസ് നേരത്തെ കൊടുക്കാൻ ഇവർ രണ്ടുപേരും ശ്രമിക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള സപ്പോർട്ട് ഇവർക്ക് കൂടിയേക്കാം. വേദാലക്ഷ്മി ഒരുപക്ഷെ വെറുക്കപ്പെട്ടവളായി മുദ്ര കുത്തിയേക്കാം, പുറത്താക്കപ്പെട്ടേക്കാം. എന്നാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കാതെ പോകുന്ന ഒരു സംഭവം, ഇതിൽ കുറച്ച് കൂടുതൽ കാര്യങ്ങൾ പറയാനുണ്ട്, എന്നാലേ ഇതിന്റെ ഒരു കറക്റ്റ് ക്ലാരിറ്റി എല്ലാവർക്കും കിട്ടത്തുള്ളൂ. അതായത് വേദാലക്ഷ്മി ഇവിടെ പറഞ്ഞ കാര്യം എന്താണ്? വേദാലക്ഷ്മി ഇവരെ വീട്ടിൽ കയറ്റാൻ പാടില്ലെന്നാണോ പറഞ്ഞത്?
ആ തടസ്സപ്പെട്ടു.
അത് പിൻവലിക്കുക ആദ്യം, അതാദ്യം പിൻവലിക്ക്.
എന്ത് എന്ത് പിൻവലിക്കാൻ തടസ്സപ്പെട്ടു?
ഇവിടെ ബാക്കി ആർക്കും കുഴപ്പമില്ലല്ലോ, ഇവിടെ ബാക്കി ആർക്കും കുഴപ്പമില്ലല്ലോ.
ബാക്കി ആർക്കും കുഴപ്പമില്ലാത്തത് ഞാൻ തന്നെ മൂടിതാക്കി നടക്കുമല്ല. ഞാൻ പറയാം ബാക്കി ആർക്കും എന്താ കുഴപ്പമില്ലാത്തതെന്ന്. ഇവിടെ സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കാൻ ഇവളുമാർക്കൊന്നും പറ്റത്തില്ല. അതിന് സപ്പോർട്ട് നിന്നിട്ട് അവരുടെ സപ്പോർട്ട് വായിച്ച് നിൽക്കാൻ എനിക്കത്ര ഉളുപ്പില്ലായ്മയില്ല.
ആ
അയ്യേ, ജോലി ചെയ്ത തന്നെ തന്നെ നിൽക്കുന്ന രണ്ടുപേരാണെങ്കിൽ റെസ്പെക്ട് ചെയ്തേ, അങ്ങനെ നിൽക്കുന്നവരല്ല. നിന്റെയൊക്കെ വീട്ടിലോട്ട് പോലും കേട്ടത്തോളമാരാ.
ഒന്ന് പോ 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 പെണ്ണെ, പോ പെണ്ണെ.
അയ്യോ, എന്നിട്ട് അവരുടെ സപ്പോർട്ടിന് വേണ്ടി കിടന്ന് ആ
നീ ആദ്യം നിന്റെ ബോസ് നിർത്ത്.
എന്നിട്ട് അത്.
വേദാലക്ഷ്മി ഇവിടെ പറയുന്നത് ആദിലയ്ക്കും നൂറയ്ക്കും സമൂഹത്തിൽ ഇറങ്ങി നല്ല രീതിയിൽ ജീവിക്കാൻ കഴിയില്ല എന്നാണ്. അതിലെന്താണ് തെറ്റ്? പെണ്ണും പെണ്ണും കല്യാണം കഴിച്ച് ആണും ആണും കല്യാണം കഴിച്ചിട്ട് സമൂഹത്തിൽ നല്ലപോലെ ഇറങ്ങി ജീവിക്കാൻ നമ്മുടെ സമൂഹം നിലവിൽ അനുവദിക്കുന്നുണ്ടോ? നിങ്ങൾ പറ, അനുവദിക്കുന്നുണ്ടോ? എന്റെ അഭിപ്രായത്തിലില്ല. എന്നാൽ നമ്മുടെ സമൂഹത്തിൽ ആരും ഇവരെ എതിർക്കാനോ ഇല്ലാതാക്കാനോ പോയതായിട്ടും എനിക്കറിവില്ല. നമ്മുടെ സമൂഹത്തിലുള്ള നമ്മുടെ സമൂഹം എന്ന് പറയുന്ന ആൾക്കാർ ഇവർ ഈ പറഞ്ഞ സോഷ്യൽ മീഡിയയിൽ വന്ന് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരായോണ്ട് ചില കമന്റുകളും ചില തെറികളും ഒക്കെ കേൾക്കുന്നു. അല്ലാതെ ഇവരെ ഉപദ്രവിക്കാൻ വേണ്ടി നമ്മുടെ പൊതുസമൂഹത്തിലുള്ള ആരെങ്കിലും മുന്നിട്ടിറങ്ങിയെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതുവരെ അങ്ങനെ സംഭവിച്ചായിട്ടും അറിയില്ല. ഇത്തരം ആൾക്കാർ ധാരാളം ആളുകളുണ്ട്. ഇവിടെ പൊതുസമൂഹത്തിൽ ഇത് അംഗീകാരം ഉണ്ടാവത്തില്ല. ആണും ആണും പെണ്ണും പെണ്ണും തമ്മിൽ കല്യാണം കഴിച്ച് ജീവിക്കുന്നത് നമ്മുടെ പൊതുസമൂഹത്തിൽ അംഗീകാരമില്ലാത്തൊരു കാര്യം തന്നെയാണ്. എന്നാൽ ഇത്തരം ആൾക്കാരെ ബിഗ് ബോസിൽ കൊണ്ടുവരുന്നതിൽ പണ്ടേ ബിഗ് ബോസ് ടീമുകൾക്ക് വലിയ താല്പര്യമാണ്. ബിഗ് ബോസ് നമുക്കറിയാം അമേരിക്ക ഷോയിലല്ല, അമേരിക്കയിൽ ഇത്തരം ആൾക്കാരെ ഇപ്പം ബാൻ ചെയ്തിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് ഈ ഒരു പരിപാടി ഇല്ലെന്നാണ് ട്രംപ് പറയുന്നത്. ബിഗ് ബോസ് ഒരു ഡച്ച് ഷോയാണ്. ഡച്ചിൽ നിന്ന് വന്ന ബെനിഞ്ചെ കമ്പനി നടത്തുന്ന ഒരു ഷോയാണ്. ലോകമെമ്പാടുമുണ്ട്. പുരോഗമനവാദം മുറുകെ പിടിക്കുന്ന ഒരു കൺസെപ്റ്റാണ് ബിഗ് ബോസിന്റെ. അതുകൊണ്ട് ബിഗ് ബോസ് പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ ഇത്തരം ആളുകൾ വരാറുണ്ട്. ഇത്തരം ആളുകൾക്ക് വലിയ സപ്പോർട്ട് കിട്ടാറുണ്ട്. ഇത്തരം ആളുകൾ വരുമ്പോഴത്തേന് അവരുടെ വീട്ടുകാർ ഇവരെ തേടി, പഴയതെല്ലാം മറന്ന് ഇവരെ തേടി എത്തുന്നതും പതിവാണ്. ഈ വർഷം നൂറയുടെ വീട്ടിൽ നിന്ന് നൂറയുടെ വാപ്പ പോലും വരുമെന്ന് ആഗ്രഹിച്ചാണ് നൂറ ഇരിക്കുന്നത്. എനിക്ക് തോന്നുന്നില്ല നൂറയുടെ വാപ്പ എന്ന് പറയുന്ന വ്യക്തി തലയെ മുണ്ടിട്ടുണ്ടോ ഹെൽമെറ്റ് വെച്ചോണ്ടോ പോലും ബിഗ് ബോസ് ഹൗസിൽ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചിലപ്പോൾ അനിയത്തിമാർ വന്നേക്കാം. അനിയത്തിമാർക്ക് ഇവർ ഈ തങ്ങളുടെ താത്ത ഈ പറഞ്ഞ ബിഗ് ബോസിൽ പോയി വലിയ സ്റ്റാറൊക്കെയാണെന്ന് പറയുമ്പോൾ ഇന്റർനാഷണൽ പ്ലാറ്റ്ഫോമാണ്, ലോകമെമ്പാടും കാണുന്നതാണ്. അതുകൊണ്ട് അവർക്ക് വലിയ പൂതിയായിട്ട് അവരെയും കൂടെ കാണുമെന്നുള്ളതുകൊണ്ട് ഒരു പക്ഷേ ചിലപ്പോൾ അവർ നിർബന്ധമൊക്കെ പിടിച്ച് വന്നേക്കാം എന്ന് കരുതി ഇവരുടെ വീട്ടുകാർ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിലെ വീട്ടുകാരുമായിട്ട് വലിയ കമ്പനി ഇല്ല. നൂറ വാപ്പ വരുമെന്നൊക്കെ ആഗ്രഹിച്ച് അവിടെ ഇരിക്കുന്നുണ്ട്. നമുക്ക് കാണാം. ഇനി ലക്ഷ്മി പറഞ്ഞ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, നിന്റെയൊക്കെ വീട്ടിൽ പോലും കയറ്റാത്ത ആൾക്കാരാണ്. അതായത് ലക്ഷ്മി വീട്ടിൽ കയറ്റില്ല എന്നല്ല പറയുന്നത്. നമുക്കറിയാം, അക്ബറിന്റെ ഉമ്മ വിളിച്ചപ്പോൾ ഉമ്മ പറഞ്ഞത് ഇവരുമായിട്ട് സഹകരിക്കരുത്, വീട്ടിൽ പോലും കയറ്റാൻ കൊള്ളാത്ത ആൾക്കാരാണ് എന്ന് പറഞ്ഞെന്നാണ് മനസ്സിലാക്കുന്നത്. അതാണ് ലക്ഷ്മിയോട് അക്ബറിനോട് പറഞ്ഞത്, ഇവരൊന്നും വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല. അതിൽ പറഞ്ഞ ഒരു തെറ്റുമില്ല. പ്രത്യേകിച്ച് ആദിലയും നൂറയും എന്ന ഒരു ഇസ്ലാം കമ്മ്യൂണിറ്റിയിലായതുകൊണ്ട് മതവിശ്വാസികളായ ഒരാളും ഇവരുടെ ഈ കൺസെപ്റ്റ് അംഗീകരിക്കത്തില്ല. ഇവർക്ക് വേണ്ടി സംസാരിക്കുന്ന ആൾക്കാരെ വെറും അപരാധികളാണെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം മറ്റുള്ളവരിങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് അവരെ പ്രോത്സാഹിപ്പിക്കാനും കാണാനും ഒക്കെ വലിയ സുഖമാണ്, വലിയ സന്തോഷമാണ്. പെണ്ണും പെണ്ണും തമ്മിൽ ഒരുമിച്ച് ജീവിക്കുന്നു. എനിക്ക് ഇവരോട് എതിർപ്പൊന്നുമില്ല കേട്ടോ. നല്ല കുട്ടികളാണ്, കാണാൻ നല്ല കുട്ടികൾ, നല്ല ചന്തമുള്ള, മിടുക്കരായ, സംസാരിക്കാൻ അറിയാവുന്ന, ആരെയും സംസാരിച്ച് തോൽപ്പിക്കാൻ ശേഷിയുള്ള, വിദ്യാഭ്യാസമുള്ള മിടുക്കരായ പെൺകുട്ടികൾ. ആരും ഇതേപോലുള്ള മക്കളെയും അല്ലെങ്കിൽ കാമുകിയായിട്ട് ആഗ്രഹിക്കുന്നവരങ്ങനെ, മക്കളായിട്ട് ആഗ്രഹിക്കുന്നവരങ്ങനെ, ചേട്ടത്തിയായിട്ട് ആഗ്രഹിക്കുന്നവരെ, അങ്ങനെയൊക്കെ പലരും ഇവരെ കണ്ട് ആഗ്രഹിച്ചേക്കാം, പ്രത്യേകിച്ച് നൂറെ. അപ്പൊ ഇവരോട് എനിക്ക് ഒരു വിരോധമില്ല. വ്യക്തിപരമായി ഇവരോട് വലിയ ഇഷ്ടം തന്നെയാണ്, ഇവരെ കാണുമ്പോൾ വലിയ സന്തോഷം തന്നെയാണ്. പക്ഷെ ഇവരുടെ കൺസെപ്റ്റ് നമ്മുടെ പ്രകൃതി നിയമത്തിന് പോലും അതിനെതിരാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ പ്രകൃതിയിൽ ജന്തുജാലങ്ങളുള്ള മനുഷ്യരായിക്കോട്ടെ, ഈ ജന്തുജാലങ്ങളായിക്കോട്ടെ, പക്ഷിമൃഗാദികളൊക്കെ ആയിക്കോട്ടെ, ഇവർക്ക് എല്ലാവർക്കും ഉള്ളൊരു പൊതു കാര്യം എന്ന് പറയുന്ന ഇണകളാണ്. ഒരു പുരുഷന് ഒരു സ്ത്രീ എന്ന പോലെ മൃഗങ്ങളെ എടുത്താലും പക്ഷിമൃഗാദികളെ എടുത്താലും ആണും പെണ്ണും ആണും പെണ്ണും തമ്മിലുള്ള ഒരു പ്രകൃതി കൽപ്പിക്കുന്ന ഒരു അലിഖിത നിയമമുണ്ട്. അത് വെച്ചാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത കാലത്തായിട്ടാണ് ഈ രീതിയിലുള്ള പെണ്ണും പെണ്ണും കല്യാണം കഴിക്കുക, ആണും ആണും കല്യാണം കഴിക്കുക എന്നുള്ള രീതിയിലേക്ക് വന്ന് അതിന് വലിയ രീതിയിലുള്ള അക്സെപ്റ്റൻസ് കൊടുക്കാൻ വേണ്ടി ഈ പുരോഗമനവാദികളാണെന്ന് വാദിക്കുന്ന അപരാധികൾ ശ്രമിക്കുന്നുണ്ട്. ഇവിടെ ലാലേട്ടനും ഇതിന് സപ്പോർട്ട് ചെയ്യും. കാരണം അദ്ദേഹത്തിന് അദ്ദേഹം നടപ്പിലാക്കുന്ന ബിഗ് ബോസിന്റെ കൺസെപ്റ്റാണ്. ലാലേട്ടന്റെ വീട്ടിലെ പ്രണവ് കല്യാണം കഴിച്ചിട്ടില്ലല്ലോ. നാളെ പ്രണവ് പറയുകയാണ് ഇതേപോലെ ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന എൻ്റെ ഒരു കൂട്ടുകാരനെയാണ്, അല്ലെങ്കിൽ വിദേശ രാജ്യത്ത് ഞാൻ കണ്ട ഒരു സായിപ്പിനെയാണ് എന്ന് പറഞ്ഞുള്ള അവസ്ഥ ആലോചിച്ച് നോക്ക്. മോഹൻലാൽ സപ്പോർട്ട് ചെയ്യുന്നേ, ലാലേട്ടൻ എന്ത് പറയും? ഈ അപരാധത്തിന് സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ സ്വന്തം കുടുംബത്തിൽ ഇതുപോലൊരു അവസ്ഥ ഉണ്ടായി കഴിഞ്ഞാൽ, ഒരു എക്സാമ്പിൾ ഞാൻ പറയും, ഇപ്പൊ എന്റെ കാര്യം തന്നെ എടുക്കാം. ഞാനൊരു സുപ്രഭാതത്തിൽ എന്റെ മക്കളോടും ഭാര്യയോടും പറയുകയാണ്, എനിക്ക് ഒരു പുരുഷനോട് താല്പര്യമുണ്ട്, എൻ്റെ ഒരു കൂട്ടുകാരനായ ഒരു പുരുഷനോട് താല്പര്യമുണ്ട്, ഞാൻ അവനെ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കാൻ പോവാന്ന് പറഞ്ഞുള്ള അവസ്ഥ എന്താവും? അങ്ങനെ ചെയ്ത ആൾക്കാരുണ്ട്. എനിക്ക് വ്യക്തമായി അറിയാം, എന്റെ കൂടെ ജോലി ചെയ്ത ഒരു പയ്യൻ രണ്ട് മക്കളുടെ തന്തയായിരുന്നു. പൊടുന്നനെ ഒരു സുപ്രഭാതത്തിൽ താൻ പെണ്ണായി മാറിയെന്നും പറഞ്ഞുകൊണ്ട് അവനങ്ങ് പോവുക ചെയ്തേ. ഇവിടെ ആതിരയെന്ന് പറയാൻ എടുത്തു കഴിഞ്ഞാൽ ഈ ആതിര എന്ന് പറയുന്ന പെൺകുട്ടി കുറച്ചൊരു പുരുഷ ഹോർമോൺ കൂടുതലാണ്. ഹോർമോണിന്റെ കാര്യം പലരും പറയുന്നുണ്ട്.
ആ ഒരു ഹോർമോൺ കൂടുതലായതുകൊണ്ടാകാം പെൺകുട്ടികളോട് താല്പര്യം തോന്നിയത്. അതിൽ പറയുന്ന ഏക കാര്യം എന്ന് പറയുന്ന ചുണ്ട്, ലിപ്പ് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ അവളുടെ പുറകെ പോയി അവളെ സ്വന്തമാക്കി എന്നുള്ളതാണ്. എത്ര കാലം ഈ പറഞ്ഞ ഇഷ്ടം ഉണ്ടാവും? ഒരു അറുപത് അറുപത്തഞ്ച് വയസ്സായ ആദിലെ നൂറെ നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. നമുക്ക് സപ്പോർട്ട് ചെയ്യാം, കാണുമ്പോൾ വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്യാം. ഈ പറയുന്ന സപ്പോർട്ട് ചെയ്യുന്ന ആശാന്മാരുടെ വീട്ടിൽ ഭാര്യ നാളെ പറയുകയാണ്, നിങ്ങളുടെ ഭാര്യ പറയുകയാണ് എനിക്ക് എന്റെ കൂട്ടുകാരിയായിട്ടാണ് പ്രണയം, ഞാൻ അവളുടെ കൂടെ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ മക്കൾ പറയുവാണ്, ആരംഗീകരിക്കും? ആരാണ് അംഗീകരിക്കുന്നത് പറ? അല്ലെങ്കിൽ നമ്മുടെ അച്ഛൻ പറയുകയാണ്, നമ്മുടെ വീട്ടിലെ അച്ഛൻ നമ്മുടെ അച്ഛൻ പറയുകയാണ് അദ്ദേഹത്തിന് ഈ പ്രായത്തിലാണ് തോന്നുന്നത്, അദ്ദേഹത്തിന്റെ കൂട്ടുകാരനോടാണ് പ്രണയം പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അംഗീകരിക്കൂടെ? ആരംഗീകരിക്കും ഇതിനെ? ആരൊക്കെ അംഗീകരിക്കുന്നു കമന്റ് ചെയ്യുക ഈ പറയുന്ന ആൾക്കാർ. കാരണം നമുക്ക് ഇവരെ ഉപദ്രവമൊന്നുമില്ല, അവർ അവരുടേതായ വഴിക്ക് ജീവിക്കുന്നു. പക്ഷെ അവരിത് പബ്ലിക്കിൽ കൊണ്ടുവന്നിട്ട് അവരുടെ ഈ പറഞ്ഞ കമ്മ്യൂണിറ്റി, ഇപ്പൊ ഇസ്ലാം കമ്മ്യൂണിറ്റി എന്നാണ് അവർ വന്നത്, ഇസ്ലാം കമ്മ്യൂണിറ്റി അവരെ അംഗീകരിക്കണമെന്ന് വാശി പിടിച്ചു കഴിഞ്ഞാൽ പറ്റുമോ? എടോ, ഇത് മതവിശ്വാസങ്ങൾക്കെതിരാണ്, അത് മനസ്സിലാക്കുക. ബിഗ് ബോസ് എന്ന് പറയുന്ന മതവിശ്വാസം ഊട്ടിയുറപ്പിക്കുന്ന ഷോ ഒന്നുമല്ല, അവിടെ എന്തും പറ്റും. ഇവർ വന്നേക്കുന്ന ഇസ്ലാമിക് കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റി ആയിക്കോട്ടെ, ഹിന്ദുയിസം ആയിക്കോട്ടെ, ഞാനൊരു ഈശ്വര വിശ്വാസിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കൺസെപ്റ്റിനെ എനിക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. അതായത് ഏതെങ്കിലും ഒരു മതത്തിൽ പോലും ഈ ഒരു സംഭവം ശരിയാണെന്ന് പറയുന്നില്ല. ആണും ആണും പെണ്ണും പെണ്ണും കല്യാണം കഴിക്കാമെന്ന് ഒരു മതഗ്രന്ഥങ്ങളിലും പറയുന്നില്ല. അപ്പൊ ഈശ്വര വിശ്വാസിയായ ഒരാൾക്ക് ഇത് അംഗീകരിക്കാൻ കഴിയും? അംഗീകരിക്കുന്നില്ല എന്ന് കരുതി അവരെ മാറ്റി നിർത്തണമെന്നോ അവരെ ചീത്ത വിളിക്കണമെന്നോ അവരെ എന്താ പറയുക അടച്ചാക്ഷേപിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. വീട്ടിൽ അവരെ കയറ്റണം, ഇസ്ലാം കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ അവരുടേതായ മതങ്ങളുടെ എല്ലാ മതത്തിലുള്ളവരും ഉണ്ടാവും ഇത്തരം പരിപാടി ചെയ്യുന്നത്. അവരൊക്കെ അവരെ അംഗീകരിക്കണം, ആ രീതിയിൽ അവരെ ഭാര്യയും ഭർത്താവുമായി കണ്ട് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് വാശി പിടിച്ചു കഴിഞ്ഞാൽ നടക്കുമോ? അല്ലാതെ ഇവരെ സമൂഹത്തിൽ ആരാണ് എതിർക്കുന്നത്? ഇവരെ ഏതെങ്കിലും ഹോട്ടലിൽ പോയി താമസിക്കാൻ ഇവർക്ക് വിലക്കുണ്ടോ? ഏതെങ്കിലും സ്ഥലത്ത് പോകാൻ വിലക്കുണ്ടോ? ആരെങ്കിലും ഇവരെ വിലക്കുമോ? ഇവരെ ആക്ഷേപിക്കുന്നുണ്ടോ പൊതുസമൂഹം? ഇവരെ വിലക്കിയേക്കുന്ന അല്ലെങ്കിൽ ഇവരെ കേട്ടാതിരിക്കുന്ന ഇവരുടെ വീട്ടുകാർ തന്നെ, അവർക്ക് അതിൻ്റെതായ കാരണമുണ്ട്. ആ ഒരു വാപ്പയുടെയൊക്കെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക, ഇവരുടെ വാപ്പയുടെ ഉമ്മയുടെയൊക്കെ അവസ്ഥ. അവരെന്ത് കണ്ടിട്ട് സന്തോഷിക്കണം? ഇപ്പൊ ബിഗ് ബോസ് പോലുള്ള വലിയ പ്ലാറ്റ്ഫോമിൽ വന്ന് പ്രശസ്തരായെന്ന് പറയുമ്പോഴും നാളെ അവരെ തിരിച്ച് വീട്ടിലോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഈ നൂറയുടെ ബാപ്പയുടെ മരുമോനായിട്ട് കാണേണ്ടത് ആദിലയാണ്. ഒന്ന് ആലോചിച്ച് നോക്കാം നിങ്ങൾ. നിങ്ങൾ ഇത് ആരംഗീകരിക്കും സപ്പോർട്ട് ചെയ്യുന്നവര്? ഇവിടെ ലക്ഷ്മി എന്ന് പറയുന്ന ഈ പെൺകുട്ടി ഈ ഒരു വിഷയത്തിൽ പറഞ്ഞതിൽ യാതൊരു തെറ്റുമില്ല. പൊതുസമൂഹത്തിൽ ഇവർക്ക് യാതൊരു അംഗീകാരം കിട്ടുന്നില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. പിന്നെ അക്ബറിന്റെ ഫാമിലിയെ പോലുള്ളവരെ പറ്റി പറഞ്ഞത്, അവർ വീട്ടിൽ കയറുന്നില്ല, ഇവരെ നാളെ അവർ കയറ്റത്തില്ല, തർക്കമില്ലാത്ത കാര്യമാണ്. ചില ആളുകൾ പറയുന്ന ആതിരെ നൂറെ എന്തോ മഹത്ത് കാര്യം ചെയ്തു, സമൂഹത്തിൽ മഹത്ത് കാര്യം ചെയ്തു, കല്യാണം കഴിച്ചിട്ട് ഭാര്യയെ കൊല്ലുന്ന ഭർത്താക്കന്മാര് ഇതേപോലെ ഡൈവോഴ്സ് ആവുന്ന എത്ര പേരുണ്ട്, അങ്ങനൊന്നും ഇവര് ചെയ്തില്ലല്ലോ, സന്തോഷമായി ജീവിക്കുന്നു എന്ന് പറയുന്നു. എന്ത് സന്തോഷം ഇവിടെ? എത്ര കാലം ഈ സന്തോഷം ഉണ്ടാവും? ഒന്ന് ആലോചിച്ച് നോക്ക്. ഇവള് പറയുന്ന ലിപ്പ് കണ്ട് ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചെന്നല്ലേ പറയുന്നേ? അതായത് നൂറയുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടയായാണ് ആതിര കല്യാണം കഴിച്ചേക്കുന്നത്. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, കൗമാരകാലത്ത്, ഞാൻ മുമ്പും വീഡിയോ പറഞ്ഞില്ല, കൗമാരകാലത്ത് ഈ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒക്കെ ഇത്തരം ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായേക്കാം. നമ്മളൊന്ന് പിന്തിരിഞ്ഞു നോക്കി കഴിഞ്ഞാൽ പലരുടെയും ജീവിതത്തിൽ ഉണ്ടായേക്കാം. ആണും ആണും പെണ്ണും പെണ്ണും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സ്വർഗ ലൈംഗികത ആശ്രയിച്ചാണ്. എന്നാൽ അതൊരു പ്രായം കഴിയുമ്പോഴത്തേന് അത് മറന്നിട്ട് അടുത്തൊരു സ്റ്റേജിലോട്ട് പോവുകയാണ്.
ഒരാണാണെങ്കിൽ ഒരു സ്ത്രീയെ കല്യാണം കഴിച്ച് കുടുംബമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നു, പെണ്ണാണെങ്കിൽ ഒരു അമ്മയായി കുടുംബമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ഇതൊന്നുമില്ലാതെ ആണും ആണും പെണ്ണും പെണ്ണും തമ്മിൽ ജീവിക്കും എന്നുള്ളത് ഈ പറഞ്ഞ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന സെക്സിനാണ് അവർക്ക്. അവരുടെ സംസാരത്തിൽ നിന്നൊക്കെ നമുക്കറിയാം. ഈ രീതിയിൽ അവർ എത്ര കാലം ജീവിക്കും, അതുകൊണ്ട് എന്ത് നേട്ടം? അത് കണ്ടിട്ട് നമ്മുടെ വീട്ടുകാർ അത് കണ്ടിട്ട് അത് കണ്ടിട്ട് വീട്ടുകാർ അംഗീ അത് കണ്ടിട്ട് വീട്ടുകാർ അഭിമാനിക്കണം, പൊതുസമൂഹം അവരെ അംഗീകരിക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഇവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഈ വീരവാദം അടിച്ചു വിടുന്ന ആൾക്കാർ മൊത്തം എല്ലാം നമ്പരാണ്. അതായത് അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും പുരോഗമനവാദി അല്ലാതാവും, നമ്മൾ ഈ പറഞ്ഞ് പതിനെട്ടാം നൂറ്റാണ്ടിലെ ആളാവും എന്നൊക്കെ ചിന്തിച്ച് താളത്തിനൊത്ത് തുള്ളുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. അതാണ് അവരുടെ ഒരു രീതി. അല്ലാതെ പറഞ്ഞു കഴിഞ്ഞാൽ നാണക്കേടാ. അതുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ ലക്ഷ്മി എന്ന് പറയുന്ന ഈ പെൺകുട്ടിക്ക് നൂറിൽ നൂറ് മാർക്കാണ് ഞാൻ കൊടുക്കുന്നത്. അവരതൊന്നും മോശമായിട്ട് പറഞ്ഞിട്ടില്ല. നേരെ മറിച്ച് അവർ ഈ പറഞ്ഞ ഇവരെ മാറ്റി നിർത്തണമെന്നോ അല്ലെങ്കിൽ ഇവരെ ആറ്റി നിർത്തണമെന്നോ ഇവർ വെറുക്കപ്പെട്ടവരാണെന്നോ ഒന്നും പറഞ്ഞതായി ഞാൻ കണ്ടില്ല. അങ്ങനെ പറയാനും പാടില്ല. എല്ലാവരെയും പോലെ തന്നെ അവരെ സ്നേഹിക്കണം, പക്ഷെ അവരുടെ കൺസെപ്റ്റ് അംഗീകരിക്കണമെന്നുള്ള വാശി അത് ഇച്ചിരി കടന്നായിയാണ്. എനിവേ നമുക്ക് നോക്കാം ഇവരുടെ വീട്ടുകാർ അംഗീകരിക്കുമോ? നൂറയുടെ വാപ്പച്ചി ഇതുപോലെ ബിഗ് ബോസ് ഹൗസിൽ വരുമോ? ആതിരയുടെ വീട്ടുകാർ വരുമോ? കാത്തിരുന്ന് കാണാം. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.